കാലാവസ്ഥാ പ്രവചനം കൂടുതൽ കൃത്യമാക്കാൻ ലോകത്തിലെ ഏറ്റവും മികച്ച സംവിധാനവുമായി ഇന്ത്യ. പൂർണമായും തദ്ദേശീയമായി തയ്യാറാക്കിയ ഭാരത് ഫോർകാസ്റ്റ് സിസ്റ്റമാണ് ആത്മനിർഭർ ഭാരത് എന്ന ലക്ഷ്യത്തിലേക്കുള്ള രാജ്യത്തിന്റെ അടുത്ത പടി.
മൺസൂൺ ട്രാക്കിംഗ്, വ്യോമയാനം, ചുഴലിക്കാറ്റ് പ്രവചനവും ദുരന്ത നിവാരണവും, വെള്ളപ്പൊക്ക പ്രവചനം, കൃഷി, ജലപാതകൾ, പ്രതിരോധം തുടങ്ങി വിവിധ മേഖലകളിൽ കൃത്യമായ വിവരങ്ങൾ നൽകാൻ ഇന്ത്യയുടെ സ്വന്തം സംവിധാനം. അതാണ് ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ഹൈ റെസൊല്യൂഷൻ ഗ്ലോബൽ ഫോർകാസ്റ്റ് മോഡലായ ഭാരത് ഫോർകാസ്റ്റ് സിസ്റ്റം. പൂനെയിലെ Indian Institute of Tropical Meteorology വികസിപ്പിച്ചെടുത്ത നൂതന കാലാവസ്ഥാ പ്രവചന സംവിധാനം കേന്ദ്രമന്ത്രി ഡോക്ടർ ജിതേന്ദ്ര സിംഗ് കഴിഞ്ഞ ദിവസം രാജ്യത്തിന് സമർപ്പിച്ചിരുന്നു. ചെറിയ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ പോലും പ്രാദേശിക തലത്തിൽ കൃത്യതയോടെ പ്രവചിക്കാൻ കഴിയുമെന്നതാണ് BFSന്റെ പ്രത്യേകത. ഇന്ത്യയുടെ കാലാവസ്ഥാ പ്രവചനശേഷിയെ അടിമുടി മാറ്റുന്ന ഭാരത് ഫോർകാസ്റ്റിംഗ് സിസ്റ്റം ആത്മനിർഭർ ഭാരത് എന്ന ലക്ഷ്യം മാത്രമല്ല, ഭാരതത്തിന്റെ നാരീശക്തിയുടെ കൂടി പ്രതീകമാണ്.
അപ്പോൾ ഏറ്റവും വലിയ സവിശേഷത എന്താണെന്ന് വെച്ചാൽ ഇത്രയും ഹയർ റെസൊല്യൂഷനിലുള്ള ഒരു ഫോർകാസ്റ്റ് സിസ്റ്റം ലോകത്തിൽ വളരെ അപൂർവം രാജ്യങ്ങളിൽ മാത്രമേ ഉള്ളൂ. അതിലൊന്ന് ഇന്ത്യയാണ്. 2017-ൽ തുടങ്ങിയ ഒരു പ്രോജക്റ്റാണിത്. നമ്മുടെ മേക്കിംഗ് ഇൻ ഇന്ത്യ ഈ മോട്ടോ അനുസരിച്ചിട്ട് അല്ലെങ്കിൽ ആ ഒരു സ്കീം അനുസരിച്ചിട്ട് തയ്യാർ ചെയ്യപ്പെട്ടതാണ്. ഇന്ത്യയിലെ ശാസ്ത്രജ്ഞർ തന്നെയാണ് ഇത് മുഴുവനും ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു നാരീശക്തി അല്ലെങ്കിൽ ഒരു സ്ത്രീ ശക്തിയുടെ ഒരു വക്താക്കൾ എന്ന നിലയിൽ കൂടി ഈ പ്രോജക്റ്റിൽ ലീഡ് സയന്റിസ്റ്റുകളായിട്ട് വർക്ക് ചെയ്യുന്ന 4 സ്ത്രീകളാണ്.
സൂപ്പർ കമ്പ്യൂട്ടറായ പ്രത്യുഷാണ് കാലാവസ്ഥാ പ്രവചനത്തെ മുൻപ് സഹായിച്ചിരുന്നത്. എന്നാൽ 10 മണിക്കൂർ വരെ എടുത്താണ് പ്രത്യുഷ് വിവരങ്ങൾ വിശകലനം ചെയ്തിരുന്നത്. എന്നാൽ പുതിയ BFS സംവിധാനത്തിനെ സഹായിക്കുന്നത് സൂപ്പർ കമ്പ്യൂട്ടറായ അർക്കയാണ്. അർക്ക കമ്പ്യൂട്ടറിന് വിവരങ്ങൾ വിശകലനം ചെയ്യാൻ 4 മണിക്കൂർ മാത്രമേ ആവശ്യമുള്ളൂ. അതിനാൽ 6 ചതുരശ്ര കിലോമീറ്റർ പരിധിയിലുള്ള കാലാവസ്ഥാ വ്യതിയാനം കൃത്യതയോടെ പ്രവചിക്കാൻ സാധിക്കും. പ്രത്യുഷ് കമ്പ്യൂട്ടറിന്റെ റെസൊല്യൂഷൻ 12 ചതുരശ്ര കിലോമീറ്റർ ആയിരുന്നു. ബ്രിട്ടനും അമേരിക്കയും അടക്കമുള്ള രാജ്യങ്ങളുടെ കാലാവസ്ഥാ പ്രവചന സംവിധാനങ്ങളുടെ റെസൊല്യൂഷൻ 9 മുതൽ 14 കിലോമീറ്റർ വരെയാണ്. അവിടെയാണ് ഇന്ത്യ മികച്ചു നിൽക്കുന്നത്. രാജ്യത്തുടനീളമുള്ള 40 ഡോപ്ലർ കാലാവസ്ഥാ റഡാറുകളുടെ ശൃംഖലയിൽ നിന്നുള്ള വിവരങ്ങൾ ഉപയോഗിച്ചാണ് BFS പ്രവർത്തിക്കുന്നത്. കാലക്രമേണ റഡാറുകളുടെ എണ്ണം 100ആയി വർദ്ധിക്കുന്നതോടെ പ്രാദേശിക തലത്തിലുള്ള പ്രവചനങ്ങൾ കൂടുതൽ കൃത്യമാകും. ഓരോ 2 മണിക്കൂറിലും കാലാവസ്ഥാ പ്രവചനം നടത്താൻ BFSന് സാധിക്കും. ഭാരത് ഫോർകാസ്റ്റ് സിസ്റ്റത്തിന്റെ വരവോടെ ലോകത്തിലെ തന്നെ ഏറ്റവും കൃത്യമായ കാലാവസ്ഥാ പ്രവചനം നടത്തുന്ന രാജ്യമായി ഇന്ത്യ മാറുകയാണ്. പൂർണ്ണമായും തദ്ദേശീയമായി നിർമ്മിച്ച സംവിധാനം ഉപയോഗിച്ചാണ് ഈ ലക്ഷ്യം കൈവരിച്ചത് എന്നതിനാൽ രാജ്യത്തിന്റെ അഭിമാനം ഇരട്ടിയാകുന്നു. News desk, Doordarshan.